കോട്ടയം പട്ടണത്തിലും തിരുനക്കര മൈതാനത്തും നടന്ന വികസന മുന്നേറ്റ ജാഥയുടെ സ്വീകരണം പുറമേ കാണപ്പെട്ട ആവേശത്തിനിടയിലും രാഷ്ട്രീയ പ്രചാരണത്തിന്റെ അതിരുകടന്ന പ്രകടനമായി മാറിയതായി വിമർശനമുയരുന്നു. സി പി എമ്മിന്റെയും കേരള കോൺഗ്രസ് എമ്മിന്റെയും പതാകകൾ വീശിയിരുന്നുവെങ്കിലും അത് യഥാർത്ഥ ജനപിന്തുണയേക്കാൾ പാർട്ടി ശക്തി പ്രദർശിപ്പിക്കാനുള്ള ശ്രമമെന്നായിരുന്നു ചിലരുടെ വിലയിരുത്തൽ. ജോസ് കെ. മാണിയുടെ വരവിനോടനുബന്ധിച്ച് ഫ്ലെയറുകളും പടക്കങ്ങളും ഉപയോഗിച്ചത് അനാവശ്യമായ പ്രദർശനമാണെന്ന അഭിപ്രായവും ഉയർന്നു. ഇത് എൽ ഡി എഫിന്റെ കോട്ടയാണ് എന്ന മുദ്രാവാക്യങ്ങൾ മുഴങ്ങിയെങ്കിലും പ്രസംഗം അവസാനിക്കുമ്പോഴേക്കും കസേരകൾ ഒഴിഞ്ഞുകിടന്നത് പങ്കെടുത്തവരുടെ ആവേശക്കുറവിനെ സൂചിപ്പിക്കുന്നതായി രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടി. കേരള കോൺഗ്രസ് എം ഇടതുമുന്നണിയിലേ തുടരുമെന്ന സന്ദേശം വ്യക്തമാക്കിയെങ്കിലും യു ഡി എഫിലേക്കുള്ള മടങ്ങിവരവ് സംബന്ധിച്ച അഭ്യൂഹങ്ങൾ പൂർണ്ണമായി അവസാനിച്ചിട്ടില്ല. പാർട്ടിക്കുള്ളിലും ഭിന്നാഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുവെന്ന സൂചനകൾ പ്രവർത്തകരുടെ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നു. സഭയുടെ സമ്മർദ്ദം സംബന്ധിച്ച വാർത്തകൾ തള്ളിക്കളഞ്ഞെങ്കിലും അത് രാഷ്ട്രീയ ചർച്ചകളിൽ നിന്ന് പൂർണ്ണമായി അപ്രത്യക്ഷമായിട്ടില്ല. പ്രസംഗത്തിൽ LDF സർക്കാരിന്റെ നേട്ടങ്ങൾ വാഴ്ത്തിപ്പറഞ്ഞ ജോസ് കെ. മാണി പ്രതിപക്ഷത്തെയും കേന്ദ്ര സർക്കാരിനെയും കടുത്ത രീതിയിൽ വിമർശിച്ചു. എന്നാൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി, കടബാധ്യത, ക്ഷേമ പെൻഷൻ വിതരണത്തിലെ വൈകീർപ്പ് തുടങ്ങിയ വിഷയങ്ങളിൽ വ്യക്തമായ മറുപടിയുണ്ടായില്ലെന്ന വിമർശനവും ഉയരുന്നു. രണ്ടായിരത്തി പതിനാറിന് ശേഷം വൈദ്യുതി മുടക്കം ഇല്ലാതാക്കിയെന്ന അവകാശവാദം ഉന്നയിച്ചെങ്കിലും വൈദ്യുതി നിരക്ക് വർധനയും സാമ്പത്തിക ഭാരം കൂടിവരുന്നുവെന്നതാണ് സാധാരണ ജനങ്ങളുടെ ആശങ്ക. കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നതിലൂടെ സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തം ഒഴിവാക്കാനുള്ള ശ്രമമാണോ എന്ന ചോദ്യവും ഉയരുന്നു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം തവണയും അധികാരത്തിലെത്തുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ചെങ്കിലും പ്രസംഗം അവസാനിക്കുമ്പോൾ ആളുകൾ മടങ്ങിയതും സീറ്റുകൾ ഒഴിഞ്ഞുകിടന്നതും രാഷ്ട്രീയമായി വ്യത്യസ്ത സന്ദേശം നൽകുന്നു എന്ന അഭിപ്രായമുണ്ട്. കേരള കോൺഗ്രസ് എമ്മിന്റെ പ്രവർത്തകരിൽ പോലും മുന്നണി മാറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നിലനിൽക്കുന്നത് പാർട്ടിക്കുള്ളിലെ അനിശ്ചിതത്വം വ്യക്തമാക്കുന്നതായി വിലയിരുത്തപ്പെടുന്നു. ഇങ്ങനെ കോട്ടയത്ത് ഐക്യം പ്രദർശിപ്പിക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിലനിൽക്കുന്ന സംശയങ്ങളും വിമർശനങ്ങളും തുടരുകയാണ്.